എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കട്ട് ചെയ്ത് ബാക്കി ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ഒരു കുഞ്ഞിന് ചെയ്തെടുക്കുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ. ഇത് ആളുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു കോട്ട് സെറ്റ് ചെയ്തിട്ട് ബാക്കി ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്താണ്. ഇതിൽ പറ്റുന്നത് പോലെ ഒരു മോഡൽ നമ്മുടെ ഇഷ്ടത്തിന് അവർ വിട്ടു തന്നിരിക്കുകയാണ്. ക്ലോത്തിന്റെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് പറ്റുന്ന പോലെ ഒരു ഫ്രോക്ക് ചെയ്താൽ നന്നായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ ലെയേർഡ് ആയിട്ടുള്ള ഒരു ഫ്രോക്കാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, കാരണം പീസ് പീസ് ആയിട്ടല്ലേ ക്ലോത്ത് ഇരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്ന അത്രയും ക്ലോത്താണ് ബാലൻസ് ആയിട്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ഫ്രോക്ക് ചെയ്തെടുക്കാം. ആദ്യം തന്നെ അത്യാവശ്യം ലെങ്ത് ഉള്ള പീസ് നോക്കിയിട്ട് ഞാൻ ഇതേപോലെ നമ്മുടെ സ്കേർട്ട് പോർഷനിലേക്ക് ഫസ്റ്റത്തെ ലെയർ കൊടുക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ലെയർ കുറച്ച് ലെങ്ത്തിൽ കൊടുത്തിട്ട് സെക്കൻഡ് ലെയർ കുറച്ച് ലെങ്ത് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം ലെങ്ത് കിട്ടുന്ന പീസ് നോക്കിയിട്ട് ആദ്യം തന്നെ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. നമുക്കിവിടെ ഉള്ള ക്ലോത്തിൽ കിട്ടുന്നത് പോലെ ഞാൻ ഇതേപോലെ രണ്ട് പീസ് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ബാലൻസ് വന്നിട്ടുള്ള പീസിൽ നിന്ന് ആദ്യം നമുക്ക് യോക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ബാലൻസ് പീസ് നമുക്ക് മൂന്നാമത്തെ ലെയറായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. നമ്മൾ ഓൾറെഡി ഒരു ഡ്രസ്സ് ചെയ്തിട്ട് ബാക്കി ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്താണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പല സൈസിലും പല വിഡ്ത്തിലുമാണ് ഇരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. നിങ്ങളൊരു നല്ല ക്ലോത്ത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 മീറ്റർ ക്ലോത്ത് മേടിച്ചിട്ട് നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. 5 വയസ്സുള്ള ഒരു കുട്ടീന്റെ അളവിലാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് ചെയ്യുന്നത്. പക്ഷെ കുട്ടി ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ 30 ഇഞ്ചാണ് നമ്മൾ ഫ്രോക്കിന് ടോട്ടൽ ലെങ്ത് ആയിട്ട് എടുക്കുന്നത് കേട്ടോ. അതായത് മൊത്തത്തിലുള്ള ലെങ്ത് ആയിട്ട്. അപ്പൊ നമുക്ക് ആദ്യം യോക്ക് ചെയ്യാം. യോക്കിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ പീസ് 4ആക്കി മടക്കിയിട്ടിട്ടുണ്ട്. 10 ഇഞ്ചാണ് യോക്കിന് ലെങ്ത് ആയിട്ട് കൊടുക്കുന്നത്. അതിലേക്ക് 1 ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്ത് 11 ഇഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. 5 ഇഞ്ചാണ്. ഈ 5 മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നേരെ താഴേക്ക് ഒരു ഹാഫ് ഇഞ്ച് ഷോൾഡർ സ്ലോപ്പിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടുന്ന് 5 ഇഞ്ച് തന്നെയാണ് ആം ഹോള്. അത് ഇതേപോലെ ഒന്ന് ഒരു എൽ ഷേപ്പിൽ വരയ്ക്കുന്നുണ്ട്. ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. 6.5 ആണ്. അതിലേക്ക് ഒരു 1.5 ഇഞ്ച് സീം അലവൻസ് കൊടുത്താൽ മതി കേട്ടോ. ചെറിയ കുട്ടികളാവുമ്പോൾ ഒത്തിരി ക്ലോത്ത് സൈഡിൽ ഉണ്ടാവുമ്പോൾ അത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മുടെ ആ ഒരു ഷേപ്പും അത് എടുത്ത് കാണിക്കാൻ ഹെൽപ്പ് ചെയ്യില്ല. അപ്പൊ ഞാനൊരു 1.5 ഇഞ്ച് സീം അലവൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ളൂ. ബോട്ടം വിഡ്ത്തായിട്ട് 5.5 ഇഞ്ചാണ്. അവിടേക്കും ഇതേപോലെ തന്നെ 1.5 ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്ന പോലെ ഈ സീം അലവൻസുകൾ തമ്മിലൊന്ന് യോജിപ്പിച്ച് വരച്ചിട്ടുണ്ട്. നെക്കിന് വിഡ്ത്തായിട്ടൊരു 2.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. സ്ട്രാപ്പിന് വേണ്ടിയിട്ടൊരു 2 ഇഞ്ച് അവിടെ വെച്ചിട്ട് ബാക്കി നമ്മൾ ഇതേപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ആം ഹോൾ ഈ ഒരു പോയിന്റിലേക്ക് യോജിപ്പിച്ച് വരയ്ക്കുകയാണ് കേട്ടോ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു സ്ട്രാപ്പ് പോലെയാണ് നമ്മളവിടെ വെക്കുന്നത്, അതുകൊണ്ടാണ്. ഷോൾഡർ സ്ലോപ്പിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്തിട്ടുള്ള ഹാഫ് ഇഞ്ചിലേക്ക് നെക്ക് വിഡ്ത്തുന്ന ഇതേപോലെ ഷോൾഡർ ഒന്ന് സ്ലോപ്പ് ചെയ്തും കൂടി വരയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വരച്ച പ്രകാരം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഫ്രണ്ടിലെയും ബാക്കിലെയും പീസുകൾ തമ്മിൽ ഇതേപോലെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വേറെ വേറെ ആം ഹോൾ വരച്ചിട്ടില്ല, ഒറ്റ ആം ഹോളേ വരച്ചിട്ടുള്ളൂ കേട്ടോ.
ഇനി ഫ്രണ്ടിലെ പീസ് ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 4 ഇഞ്ചാണ് നെക്കിന് ലെങ്ത് ആയിട്ട് കൊടുക്കുന്നത്. ഡയമണ്ട് ഷേപ്പിലുള്ള നെക്കാണ് വരയ്ക്കുന്നത് കേട്ടോ. 4 ഇഞ്ച് നെക്കിന് ലെങ്ത് കൊടുത്തിട്ട് ഒരു ബോക്സ് ഇതേപോലെ വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഈ ബോക്സിന്റെ താഴേന്ന് മുകളിലേക്ക് ഒരു 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ 1 ഇഞ്ചിലേക്ക് ഈ 4 ഇഞ്ചിലുള്ള പോയിന്റ് ഇതേപോലെ സ്കെയിൽ വെച്ചൊന്ന് യോജിപ്പിച്ച് വരയ്ക്കുന്നുണ്ട്. ഇങ്ങനെ വരച്ച് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് ഡയമണ്ട് ഷേപ്പിലുള്ള നെക്ക് കിട്ടും കേട്ടോ. താഴേന്ന് മുകളിലേക്ക് നമ്മൾ 1 ഇഞ്ചിന്ന് എടുത്തത് നിങ്ങൾക്ക് വേരിയേഷൻസ് വരുത്താം. ഇവിടെ ചെറിയ കുട്ടിയായതുകൊണ്ടാണ് നമ്മൾ 1 ഇഞ്ച് എടുത്തത്. ഇനി നമുക്ക് ബാക്കിലെ നെക്ക് എടുക്കാം. ബാക്കിലെ നെക്ക് ഒരു 3 ഇഞ്ച് ഇറക്കത്തിൽ റൗണ്ട് നെക്ക് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വേറെ ഒന്നുമില്ല. ആദ്യം തന്നെ സ്കേർട്ട് പീസിന്റെ ഫസ്റ്റത്തെ ലെയർ ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലെയർ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള പ്ലീറ്റ് കിട്ടുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള യോക്കിന്റെ ബോട്ടം ഭാഗം വേണം വെച്ച് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല രീതിയിൽ നമുക്ക് പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് ക്ലോത്ത് കിട്ടുന്നുണ്ട്. എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന യോക്കിന്റെ ബോട്ടം ഭാഗം ഒന്നെങ്കിൽ അതിന്റെ വിടുത്ത് അതിന്റെ ഡബിൾ, അതായത് അതേ ഇൻറ്റു 2 ചെയ്തിട്ട് ആ ഒരു വിടുത്ത് എടുക്കാം. അതല്ല നിങ്ങൾക്ക് ഇനി അത്രയും ക്ലോത്ത് ഇല്ലെങ്കിൽ ഒരു 15 ഇഞ്ച് അതിനേക്കാൾ കൂടുതൽ എക്സ്ട്രാ കിട്ടുന്ന രീതിയിൽ എടുക്കുക. പിന്നെ ലെങ്ത് എത്രയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഞാനിവിടെ 14 ഇഞ്ച് ലെങ്ത് ആണ് കിട്ടിയത്. ആ ലെങ്ത് ആണ് എടുത്തിരിക്കുന്നത്. ഇനി ഏറ്റവും അവസാനം വരുന്ന പീസിനേക്ക് വേണ്ടിയിട്ട് ഇതേപോലെ ബാക്കി ബാലൻസ് ഉള്ള ക്ലോത്ത് ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 10 ഇഞ്ചാണ് യോക്കിന് ലെങ്ത്. ഫസ്റ്റത്തെ ലെയർ നമ്മൾ 14 ഇഞ്ച് എടുത്തെങ്കിലും അതിൽ 1 ഇഞ്ച് സീം അലവൻസ് പോയി കഴിഞ്ഞാൽ ബാക്കി 13 ഇഞ്ചാണ് ഉണ്ടാവുക. അപ്പൊ നമുക്ക് 23 ഇഞ്ചാവും. ടോട്ടൽ ലെങ്ത് 30 ഇഞ്ചാണ്. ആ 30 23 മൈനസ് ചെയ്യുന്ന സമയത്ത് ബാക്കി ബാലൻസ് 7 ഇഞ്ചാണ് ഉണ്ടാവുക. അതിലേക്ക് 1.5 ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്ത് 8.5 ഇഞ്ചിൽ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എത്രത്തോളം നിങ്ങൾക്ക് ക്ലോത്ത് ഉണ്ടോ അത്രയും നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് താഴെ നിറയെ പ്ലീറ്റ്സ് കൊടുത്താൽ നല്ല ഭംഗിയാണ്. ഇവിടെ നമുക്ക് താഴെ അത്രയും പ്ലീറ്റ്സ് കിട്ടിയിട്ടില്ല. കിട്ടുന്നത് ഞാൻ പ്ലീറ്റ് ആക്കി കൊടുക്കുകയാണ് ചെയ്തത്. ഇത്രയും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കുറച്ച് ചെറിയ ചെറിയ പീസുകൾ മാത്രമേ ബാക്കി ബാലൻസ് വരുന്നുള്ളൂ. അതിൽ നിന്ന് ഞാൻ നമ്മുടെ ഈ ഷോൾഡറിന്റെ ഭാഗത്ത് ചെറിയൊരു ബോ കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പം ബോ വരുന്ന മോഡലുള്ള ഫ്രോക്ക് ഉണ്ട്. അപ്പൊ ജസ്റ്റ് ആ ഒരു ബോ കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് ആ പീസിനെയും ഉപയോഗിക്കുന്നുണ്ട്. കസ്റ്റമറിന്റെ അടുത്ത് സംസാരിച്ച സമയത്ത് ബാക്കിൽ സിബ് കൊടുക്കുന്നതിനേക്കാളും കുട്ടിക്ക് ഹൂക്ക് കൊടുക്കുന്നതാണ് കംഫർട്ടബിൾ എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഹൂക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്ക് പീസിന്റെ സെന്റർ ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു 2 ഇഞ്ച് വിടുത്തും 3 ഇഞ്ച് വിടുത്തുള്ള പീസ് എടുത്തിട്ട് ഇതേപോലെ ബാക്ക് പീസ് ഒന്ന് ഹൂക്കിനും ഐക്കും വേണ്ടിയിട്ടുള്ള ഒരു പട്ടി ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഒത്തിരി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അറിയാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഹൂക്കും ഐയും കൊടുക്കുന്നതിനോട് താല്പര്യമില്ല, നിങ്ങൾക്ക് സിബാണ് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ സിബ് എങ്ങനെയാണ് ചെയ്യുക, ഇൻവിസിബിൾ സിബ് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ ഒത്തിരി ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഐക്കാർഡിൽ കൊടുക്കാം. ഇനി സിബും അല്ല ഹൂക്കും അല്ല, നിങ്ങൾക്ക് കുറച്ചധികം താഴോട്ടൊരു ഓപ്പണിംഗ് പോലെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോസും ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ് കേട്ടോ.
ഫ്രണ്ട് പീസ് എടുക്കാം. ക്യാൻവാസ് പേപ്പർ ഇല്ലാണ്ടാണ് നെക്ക് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ആ പീസിന്റെ മുകളിലായിട്ട് നമ്മൾ ഈ ഒരു മെയിൻ ഫാബ്രിക് വെച്ച് കൊടുക്കുന്നുണ്ട്. മെയിൻ ഫാബ്രിക്കിലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തത്. അപ്പോൾ ആ നെക്കിന്റെ ഷേപ്പ് പ്രകാരം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ താഴെ വെച്ചിരിക്കുന്ന പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ആ 1/4 ഇഞ്ചിൽ ക്ലോത്ത് വെച്ചിട്ട് എക്സ്ട്രാ ക്ലോത്ത് കട്ട് ചെയ്യുക. ഈ കോർണേഴ്സിലായിട്ട് കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുക, മറിച്ചെടുക്കുക, പതിച്ചടിക്കുക. ക്യാൻവാസ് പേപ്പർ വെച്ചിട്ട് ചെയ്യുന്ന സെയിം സ്റ്റിച്ച് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ബാക്ക് പീസിന്റെ നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ക്രോസ് പീസാണ് എടുത്തിരിക്കുന്നത്. 1.5 ഇഞ്ച് വിടുത്തുള്ള ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. അതിനെ കറക്റ്റ് രണ്ടാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. ഈ നെക്കിന്റെ നല്ല വശത്തിന്റെ മുകളിൽ ഈ ക്രോസ് പീസ് വെച്ചിട്ട് എങ്ങനെയാണോ നെക്കിന്റെ ഷേപ്പ് അതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ പട്ടി കൊടുത്തിട്ടുണ്ട്. അതായത് ഹൂക്കും അയ്യും കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്ലാക്കറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എന്ത് ചെയ്യണം, ഈ നെക്കിന്റെ അകത്ത് അതിന്റെ മുകൾ ഭാഗം കൂടി ഈ ക്രോസ് പീസിൽ ഹൈഡ് ചെയ്യുന്ന രീതിയിൽ ഒരു ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്ക് മടക്കി വെച്ചിട്ട് നമ്മളവിടെ ലോക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു കട്ടിട്ടിട്ട് ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ക്രോസ് പീസ് പതിച്ചടിക്കുന്നതിന് മുന്നേ ആയത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഷോൾഡറും കൂടി ജോയിൻ ചെയ്യണം. ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം വേണം ഈ ബാക്കിലെ നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഈ ക്രോസ് പീസ് പതിച്ചടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഫ്രണ്ടിലെയും ബാക്കിലെയും നെക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് സ്ലീവിൻ്റെ ഭാഗം ക്രോസ് പീസ് വെച്ച് ഫിനിഷ് ചെയ്യാന്നുള്ളതാണ്. സെയിം ഇതേപോലെ തന്നെ 1.5 ഇഞ്ച് വിടുത്തുള്ള ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുത്ത് പതിച്ചടിക്കുന്നുണ്ട്. സെയിം രണ്ട് സൈഡും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ഇനി യോക്ക് പീസിലേക്ക് ഫസ്റ്റത്തെ ലെയർ നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. യോക്കിന്റെ നല്ല വശത്തിന്റെ മുകളിൽ സ്കേർട്ട് പീസിന്റെ നല്ല വശം വെച്ചിട്ട് എത്രയാണോ നിങ്ങൾ പ്ലീറ്റ് ഇടാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണോ ക്ലോത്ത് അവൈലബിൾ ആയിട്ടുള്ളത്, ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആദ്യമേ ഈ യോക്കിന്റെ ബോട്ടം വിഡ്ത്തിനനുസരിച്ചിട്ട് പ്ലീറ്റ് കൺവേർട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് അത് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാം. അതല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ ഒന്നിച്ച് ഇതേപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. സെയിം ഇതേപോലെ തന്നെയാണ് ബാക്കിലും ചെയ്യേണ്ടത്. ബാക്കിൽ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലെ പീസ് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു പീസിന്റെ മുകളിൽ അടുത്ത പീസ് ഓവർലാപ്പ് ചെയ്ത് വെച്ചിട്ട് ആ സെന്ററിൽ എന്ത് ചെയ്യുക, ചെറുതായിട്ടൊരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ സെയിം ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫസ്റ്റത്തെ ലെയർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തമായിട്ട് സൈഡ് അളവ് പ്രകാരം ഒന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷം താഴേക്കുള്ള ലെയർ ഞാൻ ഇതേപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന്റെ താഴ്ഭാഗം മടക്കി തയ്ച്ചിട്ടുമുണ്ട്. ഒരു എൻഡ് അടുത്ത എൻഡിന്റെ നല്ല ഭാഗത്ത് വെച്ചിട്ട് ആ സൈഡ് ഒന്ന് ജോയിൻ ചെയ്തെടുത്താൽ നമുക്ക് ഇതേപോലെ റൗണ്ടിൽ കിട്ടും. ഇതെന്തിനാ റൗണ്ട് ചെയ്തെടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രോക്കിന്റെ രണ്ട് സൈഡും ഓൾറെഡി തയ്ച്ചു കഴിഞ്ഞു, അതുകൊണ്ടാണ് ഇങ്ങനെ റൗണ്ട് ചെയ്തെടുത്തത് കേട്ടോ. എന്നിട്ട് നേരത്തെ ചെയ്ത സെയിം മെത്തേഡ് തന്നെ മെയിൻ ഫാബ്രിക്കിന്റെ നല്ല വശത്തിന് മുകളിലായിട്ട് നമ്മുടെ ഈ മൂന്നാമത്തെ ലെയറിന്റെ നല്ല വശം വെച്ച് കൊടുക്കുക. എത്രയാണോ നിങ്ങൾക്ക് ക്ലോത്ത് അവൈലബിൾ ആയിട്ടുള്ളത് അതനുസരിച്ചിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അപ്പൊ താഴേക്ക് നമുക്ക് അത്രയും പ്ലീറ്റ് കിട്ടിയിട്ടില്ല, കാരണം ക്ലോത്ത് കുറവായതുകൊണ്ടാണ്. നിങ്ങൾ നിറയെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഷോൾഡറിന്റെ ഭാഗത്ത് ഇതേപോലെ ഒരു ബോ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പൊ അതെങ്ങനെയാ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ ഷോൾഡർ വളരെ തിന്നായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു 2 ഇഞ്ച് വെടുത്തുള്ള പീസ് എടുത്തിട്ട് അതിനെ ഇതേപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് രണ്ട് എൻഡും നമ്മൾ ഇതേപോലെ ബോ ചെയ്യുന്ന പോലെ ഒരു ഷേപ്പ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സെന്ററിൽ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഗ്യാപ്പിലൂടെ വേണം നമുക്കിതിനെ നല്ല വശം പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുത്തിരിക്കുന്ന ഗ്യാപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിനെ അതേപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു ബോ ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് അവിടെ ഒരു ലോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഷോൾഡറിന്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇപ്പൊ അധിക ഡ്രസ്സിലും ഇങ്ങനെ ഉണ്ട്, അതുകൊണ്ടൊന്ന് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക്. ഒരു ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ ബാക്കി ബാലൻസ് ക്ലോത്തിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. 5 വയസ്സുള്ള ഒരു കുട്ടിക്കാണ് ചെയ്തത്. അത്യാവശ്യം ലെങ്ത്തിലാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് ചെയ്തത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching. Love you all.